P M ശ്രീ പദ്ധതിയിൽ ഉൾപ്പെട്ടതോടെ തൊട്ടതെല്ലാം പൊന്നാക്കി മാഹി പന്തക്കലിലെ I K Kumaran higher secondary school. വിദ്യാർത്ഥികളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് കൃത്യമായി പണം ലഭിച്ചു തുടങ്ങിയതോടെ കൃത്യമായ വികസനം ഉണ്ടാവുകയും സ്കൂളിന്റെ നിലവാരം തന്നെ ഉയരുകയും ചെയ്തു.
രണ്ടു വർഷത്തോളമായി മാഹി പന്തക്കലിലെ I K Kumaran higher secondary school P M Shri പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ട് സ്കൂളിന്റെ ആവശ്യത്തിനായി അധികൃതർക്ക് കത്തെഴുതി കാത്തിരിക്കേണ്ട എന്നുള്ളതാണ് പി എം ശ്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പദ്ധതി ആരംഭിച്ച ഘട്ടം മുതൽ കൃത്യമായ ഇടവേളകളിൽ സ്കൂളിന്റെ വികസനത്തിനായി കേന്ദ്ര ഫണ്ട് എത്തിത്തുടങ്ങി. അടിസ്ഥാന സൗകര്യ വികസനത്തിലുൾപ്പെടെ സ്കൂളിൽ പി എം ശ്രീയുടെ ടച്ച് കാണാം.
തന്നിരിക്കുന്ന അലോട്ട് ചെയ്തിരിക്കുന്ന എമൗണ്ട് വെച്ചിട്ട് നമ്മൾ പരമാവധി സ്കൂളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ സയൻസ് എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാനും, അതുപോലെ ഫ്രീ എഡ്യൂക്കേഷണൽ ടൂറ്, സ്കൂളിലുള്ള ആറ് മുതൽ പന്ത്രണ്ട് വരെ വരുന്ന ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഫ്രീ എഡ്യൂക്കേഷൻ ടൂറ്, പിന്നെ ഗേൾസ് ടോയ്ലറ്റിൽ ചെറിയ മാറ്റങ്ങൾ, ഡോറൊക്കെ പോയതും അതുപോലെ പുതിയ ക്ലോസറ്റുകളൊക്കെ വാങ്ങി ഫിറ്റ് ചെയ്യാനും വാഷ് ബേസിൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ സ്കൂളിലുള്ള മൊത്തം ക്ലാസ് മുറികളിലും ഫാന്, ലൈറ്റ്, ട്യൂബൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ പോയതും അതുപോലെ പുതിയത് വാങ്ങിക്കാനൊക്കെ നമുക്ക് റിപ്പയറിങ് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഹയർ സെക്കൻഡറിയുടെ ലാബുകൾ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഈ മൂന്ന് ലാബുകളും നമുക്ക് പുതിയ സാധനങ്ങൾ വാങ്ങിയിട്ട് അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലാബും മോഡിഫൈ ആയിട്ടുണ്ട്.
മാറുന്ന കാലത്തിനനുസരിച്ച് അടൽ ടിങ്കറിംഗ് ലാബ് ഉൾപ്പെടെയുള്ള അത്ഭുതപ്പെടുത്തുന്ന വികസനങ്ങളാണ് പി എം ശ്രീ പദ്ധതിയിലൂടെ ഈ സ്കൂളിന് ഉണ്ടായത്.
ഏറ്റവും ഒടുവിലായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ സി ബി എസ് ഇയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ കുറച്ച് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് സ്റ്റേറ്റ് സിലബസുമായിട്ട്. അപ്പം മൊത്തത്തിൽ വരുന്നത് നമ്മൾ വോളിമെട്രിക് അനാലിസിസ് എന്ന് പറയുന്നൊരു സംഭവത്തിൽ നമ്മളവിടെ പിന്നെ സ്റ്റേറ്റ് സിലബസിൽ രണ്ട് സൊല്യൂഷൻസ് നമ്മൾ പ്രിപ്പയർ ഓൾറെഡി കൊടുക്കും. അത് മേക്കപ്പ് ചെയ്യേ വേണ്ടു കുട്ടികൾ ടൈട്രേഷൻ ചെയ്യുമ്പോൾ. പക്ഷേ ഇവിടെ വെയിങ് മെഷീനിൽ കുട്ടികൾ വെയിറ്റ് ചെയ്തെടുക്കണം. അതിനൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് സാധനം നമുക്ക് പി എം ശ്രീയിലൂടെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ളതെന്ന് വെച്ചാൽ നാൽപ്പത് സ്റ്റുഡൻ്റാണ് നമ്മളെ ബാച്ചിലുള്ളത്. ഒരു ടൈമിൽ നമുക്ക് നാൽപ്പത് സ്റ്റുഡൻസിനെ എൻട്രി ചെയ്തിട്ട് ഇതെല്ലാം, അതായത് വോളിമെട്രിക് ആയാലും സോൾട്ട് അനാലിസിസ് ആയാലും ചെയ്യേണ്ട സംവിധാനം ഇവിടെയുണ്ട്. പിന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, സാധാരണ കെമിസ്ട്രി ലാബിലൊന്നും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ടാവാറില്ല. പക്ഷേ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്.
പി എം ശ്രീയിലൂടെ സ്കൂളിന്റെ ശ്രീ വർദ്ധിച്ചെന്ന് വിദ്യാർത്ഥികളും പറയുന്നു.
പി എം ശ്രീ ആയ ശേഷം എന്താ പറയുക, ക്ലാസ്സുകളിലൊക്കെ ഇപ്പോൾ ഇൻ്ററാക്റ്റീവ് പാനൽ ബോർഡ് വഴിയാണ് ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നത്. അപ്പം കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. വീഡിയോസൊക്കെ കണ്ട് പഠിക്കുന്ന സമയത്ത് അതിൻ്റേതായ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ലാബിലൊക്കെ എന്താ പറയുക, കുറച്ചുകൂടെ സൗകര്യങ്ങൾ കൂടി ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിട്ടുണ്ട്. പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ഉപകാരം ഉപകാരം ഉണ്ടായിട്ടുണ്ട് പി എം ശ്രീൻ്റെ ഇത് വഴി. അതുപോലെ ഇപ്പോൾ ഓരോ വർഷവും സ്കൂളിൽ നിന്ന് ഫ്രീ ആയിട്ട് ടൂറ് കൊണ്ടുപോകുന്നുണ്ട് ഈ P M ശ്രീ ഫണ്ട് വഴി. അപ്പോൾ അത് നല്ല എക്സ്പീരിയൻസാണ്. ഇപ്പോൾ ടൂറ് പോകാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ ഇവിടുന്ന് ഫ്രീ ആയിട്ട് ടൂറ് കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്.
പദ്ധതിയിലൂടെ അടുത്ത ഘട്ട വികസനത്തിനായി സ്കൂൾ തയ്യാറെടുക്കുകയാണ്. ഒരു പദ്ധതിക്ക് വേണ്ടിയും കാത്തിരിക്കേണ്ട, കൃത്യമായ ഇടവേളകളിൽ വികസന പദ്ധതികളൊക്കെ തേടി വരും. അതാണ് പി എം ശ്രീ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ നേർസാക്ഷ്യം തന്നെയാണ് നമ്മൾ ഈ നിൽക്കുന്ന സ്കൂളും. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, മാഹി.